Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിലക്കടല വറുക്കുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കപ്പ് നിലക്കടല എടുത്ത് നല്ലതുപോലെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. വെള്ളം ചോർന്ന് പോവാനാണ് കേട്ടോ. വെള്ളം നല്ലതുപോലെ ചോർന്ന് പോയതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണിയിലേക്കാണ് ഇതിട്ട് കൊടുക്കേണ്ടത്. ഒന്ന് പരത്തി വെച്ച് ഇതുപോലെ നാല് ഭാഗവും ഇങ്ങനെ തുണി കൂട്ടി പിടിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് വെള്ളത്തിൻ്റെ അംശം പോയി കിട്ടും. പിന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ എളുപ്പമാണ്. കരിയാതെ നമുക്ക് കിട്ടും കേട്ടോ, കരിഞ്ഞു പോവാതെ. അതിനാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ കടല നമ്മൾ നല്ല കഴുകിയിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാനാണ്. കടല വറുക്കാൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇരുമ്പിൻ്റെ ചട്ടി നല്ല ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടലയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. വിറകടുപ്പിലാണ് ഞാൻ കടല വറുത്തെടുക്കേണ്ടത്. അപ്പം നല്ല കനലുണ്ട്, ചോറ് വെന്ത അടുപ്പത്താണ്. നമ്മൾ വിറക് കത്തിക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. കനലുണ്ടാകുമ്പോൾ നല്ലതുപോലെ നമുക്ക് റെഡിയായി വരും. അപ്പോൾ റെഡിയായി വരുന്നുണ്ട്, പൊട്ടി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കടല പെട്ടെന്ന് റെഡിയായി വരുന്നുണ്ട്, പൊട്ടണുണ്ട്, സൗണ്ട് കേട്ടില്ല. നമ്മളത് കോട്ടൻ്റെ തുണി വെച്ച് വെള്ളത്തിൻ്റെ അംശം പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് റെഡിയായി വരുന്നത്. അപ്പം നിങ്ങളിതുപോലെയാണോ കടല വറക്കുന്നത്? ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഇങ്ങനെ അല്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ, അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയായി വരും.
ഇപ്പോൾ നമ്മളെ കടല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പൊന്നൊന്ന് ഒരു ഓട്ടുള്ള പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടൊന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു കൊടുക്കാം.
കടലൻ്റെ തൊലിയെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതൊരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കാം. പെട്ടെന്ന് തണുത്ത് പോകില്ല, ഒരു പേപ്പർ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ തൊലി മാറ്റിയിട്ടാൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ നല്ലതാണ്, മക്കൾക്ക് കൊടുക്കാനും നല്ലതാണ്. തൊലി എവിടെയും കളയില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ